നമസ്കാരം. ഞാനിന്ന് ഇവിടെ വിശദീകരിക്കുന്നത് ഫ്ലാറ്റിൽ ചെറിയ രീതിയിൽ എങ്ങനെ പച്ചക്കറികൾ വളർത്തിയെടുക്കാമെന്നതിനെക്കുറിച്ചാണ്. ഫ്ലാറ്റിനുള്ളിൽ സാധാരണഗതിയിൽ പച്ചക്കറികളോ മറ്റ് കൃഷികളോ ചെയ്യുവാനുള്ള സാധ്യതയില്ല. എന്നാൽ ഫ്ലാറ്റിലും നമുക്ക് ചെറിയ രീതിയിലുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാം. ഉദാഹരണത്തിന് പച്ചമുളക്, venda, ചെറിയ വേപ്പ്, ഇതൊക്കെ നമുക്ക് വളർത്തിയെടുക്കാം. അതിനായിട്ട് നമ്മളെ വീട്ടിനുള്ളിൽ ഉണ്ടാക്കുന്ന പച്ചക്കറികൾ അരിഞ്ഞെടുക്കുമ്പോഴുണ്ടാകുന്ന ചെറിയ പീസുകളുണ്ട്. അത് വേസ്റ്റായിട്ട് നമ്മൾ പുറന്തള്ളുകയാണ് ചെയ്യാറ്. ഈ പുറന്തള്ളാൻ വേണ്ടി വരുന്ന ഈ വേസ്റ്റ് ആണ് നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നത്. ഈ വളമായിട്ട് ഉപയോഗിച്ച് വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഒരു ബക്കറ്റ്, പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ്, അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും ഒന്ന്. പിന്നെ അതിനകത്ത് വയ്ക്കുവാനായിട്ട് ഒരു ബോട്ടിൽ, ഇതുപോലുള്ള ബോട്ടിൽ, ബോൺവൈറ്റിയോ അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും ഒരു ബോട്ടിലെടുക്കുക. ഈ ബോട്ടിലിൽ കുറേ സുഷിരങ്ങൾ ഇട്ടിട്ടുണ്ട്. വായു ഇതിൽ നിന്നും എയർ പുറത്തു പോകാൻ ഇതിൻ്റെ മുകളിൽ രണ്ട് സുഷിരം കൂടി ഇട്ടിട്ടുണ്ട്. ഇത് ഈ ബക്കറ്റിനുള്ളിൽ വെച്ചിട്ട് അതിനുള്ളിലാണ് നമ്മൾ ഈ പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഈ ബക്കറ്റിനകത്ത് നമ്മൾ ഈ ബോട്ടിൽ നടുക്ക് ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം ഇതിൻ്റെ ചുറ്റും പോട്ടി മിശ്രിതം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. പോട്ടി മിശ്രിതം ഇതിൻ്റെ ബക്കറ്റിൽ ഈ സൈഡിലായി നിറച്ചു കൊടുക്കുന്നു. ഇങ്ങനെ പോട്ടി മിശ്രിതം നിറച്ചു കൊടുത്തതിന് ശേഷം വെള്ളമൊഴിച്ച് നനച്ച് ഈ പോട്ടി മിശ്രിതത്തിനുള്ളിൽ നമ്മൾ ചെറിയ പ്ലാന്റ്, അത് ഏതെങ്കിലും ഇഷ്ടമുള്ള പ്ലാന്റ് നട്ടു കൊടുക്കുന്നു. വെള്ളമൊഴിച്ച് ഇതൊന്ന് കുതിർത്ത് കൊടുക്കുക. ഇതിനുള്ളിൽ വെണ്ടയുടെ തൈകളാണ് ഇപ്പോൾ നടുന്നത്. ഇനി ചെയ്യുന്നത് ഈ ബോട്ടിലിനുള്ളിലോട്ട് നമ്മുടെ പച്ചക്കറികളുടെ വേസ്റ്റ് ഇട്ട് കൊടുത്ത് അത് അടച്ചു വയ്ക്കും. ബോട്ടിലിനുള്ളിലോട്ട് നമുക്ക് പച്ചക്കറി വേസ്റ്റുകൾ ഇട്ട് കൊടുക്കാം.
ഇതിനകത്തുള്ള സുഷിരത്തിലൂടെ ഇത് ചീഞ്ഞ് വളമായി അതിൻ്റെ ഈ ബക്കറ്റിനകത്തെ പോട്ടിംഗ് മിശ്രിതത്തിലേക്ക് ഇതിൻ്റെ വളം ഊർന്നിറങ്ങുന്നുണ്ടാകും. അത്യാവശ്യം നനച്ച് കൊടുക്കേണ്ടി വരുന്ന സമയത്ത് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലെ സുഷിരത്തിലൂടെ തന്നെ ഈ വളവും വെള്ളവുമായിട്ട് ഈ പോട്ടിംഗ് മിശ്രിതത്തിലോട്ട് ഇറങ്ങിച്ചെല്ലും. കൂടുതൽ ഡ്രൈ ആകുകയാണെങ്കിൽ മാത്രം ഈ പോട്ടിംഗ് മിശ്രിതത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് 10 ദിവസം കൊണ്ട് ഇത്രത്തോളം വളർന്നിട്ടുണ്ട്. ഇപ്പോൾ അതിൽ പൂക്കൾ ഉണ്ടായി തുടങ്ങി. ഇവിടെ കാണാവുന്നതാണ്. വീട്ടിൽ സ്ഥലമില്ലാത്ത ആളുകൾക്ക് പച്ചക്കറി വളർത്തിയെടുക്കുന്നതിനുള്ള ഒരു സംവിധാനമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇതനുസരിച്ച് venda krishi ചെയ്ത് വെണ്ടയിൽ ധാരാളം വെണ്ടയ്ക്ക ഉണ്ടായി വരുന്നത് കാണാം. ഇത് നമുക്ക് 20 ദിവസം വളർച്ചയായിട്ടുള്ള വെണ്ടയാണ്. ഇതുപോലെ നമുക്ക് വിവിധ തരം പച്ചക്കറികൾ ഇത് വളർത്തിയെടുക്കാവുന്നതാണ്. ഈ കൃഷി രീതി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.